നമ്മൾ ഈ അടുത്ത കാലത്ത് കണ്ടു, ഒരു ചെറുപ്പക്കാരൻ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയിരിക്കുകയാണ്.
എന്തുവാ വാസുണ്ണ ഇതൊക്കെ?
ഭ്രാന്ത് പിന്നെന്ത്?
എങ്കപ്പ റിച്ചുടാ.
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
ആവേശം സിനിമയിലെ അമ്പാൻ സ്റ്റൈലിൽ കാറിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയ യൂട്യൂബർക്കെതിരെ നടപടിയെടുത്ത് Alappuzha enforcement R T O.
Car നീന്തൽക്കുളമാക്കിയ vlogger Sanju ടെക്കിയുടെ licence ആജീവനാന്ത കാലത്തേക്ക് റദ്ദാക്കി. നിയമലംഘനത്തിന് ഉപയോഗിച്ച കാർ ഒരു വർഷത്തേക്ക് നിരത്തിലിറക്കരുതെന്നും മോട്ടോർ വാഹന വകുപ്പ് ഉത്തരവിട്ടു.
യൂട്യൂബറും ബ്ലോഗറുമായ സഞ്ജു ടെക്കിയുടെ ഗതാഗത നിയമലംഘനങ്ങളുടെ വ്ലോഗുകൾ യൂട്യൂബിൽ നിന്ന് നീക്കം ചെയ്തു. മോട്ടോർ വാഹന വകുപ്പിന്റെ ആവശ്യപ്രകാരമാണ് വീഡിയോകൾ നീക്കം ചെയ്തത്.
സന്തോഷായി, നല്ല സന്തോഷായി.
എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല ഗൈസ്.
കുടുംബത്തിൽ പറഞ്ഞവനെ നിനക്ക് കിട്ടിയൊന്നും പോരെ.
അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിൽ വലിയൊരു അപകടമുണ്ട്.
നിനക്ക് അഹങ്കാരം വളരെ കൂടുതലാണ്. അയ്യോ, ഞാൻ ഒരു പാവല്ല.
അരാജകത്വം എന്നാണ് പറയുന്നത് ഇതിനൊക്കെ. അതൊരിക്കലും അനുവദിക്കാൻ പറ്റില്ല. നിയമവിരുദ്ധമായ നിയമലംഘനത്തിന്റെ അങ്ങേയറ്റമാണ്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ബഹുമാനപ്പെട്ട ഹൈക്കോടതി സ്വയമേവ കേസെടുത്തു. ഡിപ്പാർട്ട്മെന്റിനോട് ശക്തമായ നടപടിയെടുക്കാൻ പറഞ്ഞു.
ചതിച്ചോ ദൈവമേ.
ശക്തമായ നടപടി ഡിപ്പാർട്ട്മെന്റ് എടുക്കും. അതിലൊരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല. അതൊരു മാതൃകയാണ്. യൂട്യൂബിൽ നിന്ന് പണം ലഭിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഒരുപാട് റേറ്റിംഗ് കൂട്ടി റേറ്റിംഗ് കൂട്ടിക്കൊണ്ട്.
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
ഇപ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ എഴുതി തരികയാണ്, ഇയാൾ യൂട്യൂബിലൂടെ നിയമലംഘനത്തിൽ പണം ഉണ്ടാക്കി. ഗവൺമെന്റ് ഇ ഡിക്ക് ഒരു പരാതി കൊടുത്താൽ Prevention of Money Laundering Act പ്രകാരം അതിലെ വ്യവസ്ഥ വെച്ചുകൊണ്ട് ഈ വ്യക്തിക്കെതിരെ കേസെടുക്കാം.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
യൂട്യൂബിൽ നിന്ന് അദ്ദേഹത്തിന് എത്ര പണം കിട്ടിയിട്ടുണ്ട്, സോഷ്യൽ മീഡിയ വഴി എത്ര പണം കിട്ടും, ഇത് മുഴുവൻ സർക്കാർ പിടിച്ചെടുക്കും.
ചുമ്മാ പറഞ്ഞായിരിക്കും അല്ലേ?
ചുമ്മാ പറഞ്ഞതാ. അയാൾ ശരിക്കും പറഞ്ഞായിരിക്കും. അയാൾ ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും.
സർക്കാർ ഇത് മുഴുവൻ പിടിച്ചെടുക്കും. മാത്രമല്ല യൂട്യൂബിനെ അറിയിക്കും ഇയാളെ ബാൻ ചെയ്യണം, ഈ വ്യക്തിയെ ബാൻ ചെയ്യും. പിന്നെ റേറ്റിംഗ് ഒന്നും ഉണ്ടാവില്ല.
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
യൂട്യൂബിൽ ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരുടെ പേരിൽ നടപടിയെടുക്കാൻ ഈ രാജ്യത്ത് നിയമമുണ്ട്. പണമുണ്ടാക്കിയതെല്ലാം പോകും, ജയിലിലും കിടക്കും.
ഇതൊരുമാതിരി അതർ സൈഡ് പരിപാടി. ഇപ്പേ മറ്റടുത്ത പരിപാടി.
എന്താ
ശരിക്കും ഞാൻ ഒട്ടും വിചാരിച്ചില്ല, ഞാൻ മാത്രമല്ല ഞങ്ങൾ ആരും വിചാരിച്ചില്ല നമ്മുടെ വീഡിയോ ഇങ്ങനത്തെ ഒരു ലെവലിലോട്ട് പോകും.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
അപ്പൊ ഞാൻ ഇത്ര പറയുന്നുള്ളൂ. നിങ്ങൾ എന്തായാലും സൈഡിൽ കാണാൻ ചുവന്ന ബട്ടൺ ഉണ്ടല്ലോ, അതടിച്ചങ്ങ് പൊട്ടിച്ചേക്കണം. Subscribe button.